തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കി അപകട വാർത്ത. കന്നഡ ചിത്രമായ മാനട കടലുവിൻ്റെ ചിത്രീകരണത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. ലൈറ്റ് ബോയ് മോഹൻകുമാർ ഏണിയിൽ നിന്ന് കാൽ വഴുതി വീഴുകയായിരുന്നു. മുപ്പതടി താഴ്ചയിലേക്കാണ് വീണത്. ഗുരുതരമായി പരിക്കേറ്റ മോഹൻകുമാറിനെ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ചികിത്സയിലിരിക്കെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. സിനിമയുടെ സംവിധായകനെതിരെ പോലീസ് കേസെടുത്തു. സിനിമ ചിത്രീകരണ വേളയിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അനാസ്ഥ കാണിച്ചു എന്നാരോപിച്ചാണ് കേസ്. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് അപകടം സംഭവിച്ചത്. മോഹൻകുമാറിന് മുപ്പത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മോഹൻകുമാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.